പിണറായി സർക്കാർ രാജിവെക്കണം എന്ന ആവശ്യമുയർത്തി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അടിമാലിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പൂരം അട്ടിമറി അന്വേഷിക്കുക, എ ഡി ജി പിയെ പുറത്താക്കുക, പോലീസിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അടിമാലിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഏതാണ്ട് ഒരവസാന സമരത്തിന് സമാനമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ പൊതുസമൂഹത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഈ നാടിനെയാകെ വഞ്ചിച്ച ഈ ഗവൺമെന്റ് രാജിവെച്ചു പോകണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അതിനനുസൃതമായ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാം, സമാനതകളില്ലാത്ത സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ കൂട്ടായ്മയിൽ D C C vice president P V Scaria, George Thomas, T S Siddique, P R Salimkumar, P A Saji, John C Isaac, Dinu Kuriakose, K P Azeez, C S Nasar, Sijo Pulan, S A Shajar, A N Sajikumar, Happy K Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.